ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിലെ സർവ വസ്തുക്കളിലും ഓരോ അണുവിലും ഈശ്വര ചൈതന്യമാണ് നിറഞ്ഞിരിക്കുന്നത് എന്ന് അനുഭവപ്പെടുന്ന ഒരു ഘട്ടം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. നമ്മുടെ മനസ്സെപ്പോഴാണോ രാഗദ്വേഷങ്ങളും കാമക്രോധാദികളും ഇല്ലാതെയാകുന്നത്, ആ നിമിഷമായിരിക്കും നമുക്ക് പൂജനീയമാണ് സർവ്വവും എന്ന ബോധം നമുക്കുണ്ടാവുക. ഒരു കവി പറയുകയാണ്, പൂജനീയമാണ് സർവ്വവും നീചകൃത്യമാചരിക്കൊലാം ശ്രീപദാംബുജം ഭജിക്കുക ജീവിതം വസന്തശോഭനം. നമ്മുടെ ജീവിതം വളരെ സന്തോഷപ്രദമാകണമെങ്കിൽ എപ്രകാരം നാം ഈ ലോകത്തിൽ ജീവിക്കണം എന്ന് കാണിച്ചു തരികയാണ്. അതെന്താണ്? എല്ലാം പൂജനീയമാണ്. എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത് ഒരേ ചൈതന്യമാണ്, ഒരേ ശക്തിയാണ്. എന്നിലും സർവചരാചരങ്ങളിലും അത് തന്നെയാണ്. ആ ബോധം വരുമ്പോൾ എല്ലാത്തിനെയും നമുക്ക് ആദരിക്കാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനും മാത്രമേ തോന്നുകയുള്ളൂ. ഒരാളോടും നമുക്ക് നിന്ദയോ നമ്മെ എതിർത്ത് പറയുന്നവരോടോ നമ്മെ നിന്ദിച്ചു പറയുന്നവരോട് പോലുമോ നമുക്ക് നിന്ദ വരികയില്ല. കാരണം നമ്മുടെ മനസ്സിൽ നിന്ദ എന്നതോ വെറുപ്പെന്നതോ വിദ്വേഷമെന്നതോ പകയെന്നതോ ഉണ്ടാവുകയില്ല. തൽസ്ഥാനത്ത് സ്നേഹം മാത്രമായിരിക്കും അവിടെ നിറഞ്ഞിരിക്കുന്നത്. ആ സ്നേഹം സ്വാർത്ഥത തൻ്റെ കാര്യത്തിന് വേണ്ടിയല്ല, തൻ്റെ സ്വഭാവം അതായതുകൊണ്ടാണ് ആ സ്നേഹം തന്നിൽ നിന്നും ഉറവയെടുത്ത് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നത്. ആ ഒരവസ്ഥ നമുക്കൊക്കെ അനുഭവമാകും. നാം ആ മനസ്സിൻ്റെ പരിശുദ്ധിയെ നിലനിർത്തുമ്പോൾ നമുക്കെല്ലാവർക്കും അനുഭവമാകുന്ന ഒന്നാണത്. പൂജനീയമാണ് സർവ്വവും നീചകൃത്യമാചരിക്കലാം. നീചമായ പ്രവൃത്തി ഒരാളോടും പിന്നെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. എല്ലാം പൂജനീയമായ സ്ഥിതിയിൽ ആ പൂജനീയമായ വ്യക്തിയോട് നാം എങ്ങനെയാണ് നീചമായ പ്രവൃത്തി ചെയ്യുന്നത്? ഒരു വ്യക്തിയെയും നമുക്ക് വെറുക്കാനോ അതുപോലെ തിരസ്കരിക്കാനോ സാധിക്കുകയില്ല. പൂജനീയമാണ് സർവ്വവും നീചകൃത്യമാചരിക്കല. തെറ്റായ പ്രവർത്തികൾ, അനിഷ്ടമായ പ്രവർത്തികൾ, മറ്റൊരാൾക്ക് വിദ്രോഹം വരുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ഒന്നും തന്നെ നമ്മിൽ നിന്നും ഉണ്ടാവുകയില്ല. ശ്രീ പദാംബുജം ഭജിക്കുകിൽ, ഐശ്വര്യ സമൃദ്ധമായിരിക്കുന്ന ഭഗവത് പാദം നാം ഭജിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനെ നാം ഭജിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം വസന്തശോഭനമായിരിക്കും. വസന്തകാലത്തെ പ്രകൃതി എത്ര മനോഹരമാണോ അതുപോലെയായിരിക്കും നമ്മുടെ ജീവിതവും. ജീവിതം വസന്തശോഭനം. വസന്തകാലത്തെ പ്രകൃതി എപ്രകാരം ശോഭനമായിത്തീരുന്നുവോ അപ്രകാരം നമ്മുടെ ജീവിതവും ശോഭനമായിത്തീരും, സുന്ദരമായിത്തീരും, ആനന്ദപ്രദമായിത്തീരും. അതായിത്തീരത്തക്ക വിധത്തിലായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതചര്യകൾ. അതിനാൽ നാം വളരെ ശ്രദ്ധയോടുകൂടി വേണം നമുക്ക് കിട്ടിയ ഈ മനുഷ്യജന്മം വിനിയോഗിക്കാൻ. ഇതെത്ര നാളത്തേക്ക് എന്നൊന്നും ആർക്കും പ്രവചിക്കാൻ കഴിയാത്തതാണ്. നമ്മുടെ ആയുഷ്കാലം എത്രയാണോ ആ കാലം വരെ ഏറ്റവും ശോഭനമായ വിധത്തിൽ നാം ഇതിനെ ജീവിക്കേണ്ടതാണ്. പൂജനീയമാണ് സർവ്വവും നീചകൃത്യമാചരിക്കൊല ശ്രീപദാംബുജം ഭജിക്കുകിൽ ജീവിതം വസന്തശോഭനം.